എംപോക്സ് ക്ലേഡ് 1Bയിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി Veena george. സർക്കാർ എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിച്ചു കഴിഞ്ഞു. അതിനാൽ അനാവശ്യ പ്രചരണം ഒഴിവാക്കണം. വൈറസ് കണ്ടെത്താൻ കഴിഞ്ഞത് ആരോഗ്യരംഗത്തിന്റെ മികവ് കൂടിയാണെന്നും മന്ത്രി പറഞ്ഞു. മനുഷ്യരിലും മറ്റ് ചില മൃഗങ്ങളിലും ഉണ്ടാകുന്ന ഒരു പകർച്ചവ്യാധി വൈറൽ രോഗമാണ് കുരങ്ങുവസൂരി അല്ലെങ്കിൽ വാനരവസൂരി എന്നറിയപ്പെടുന്ന മങ്കി പോക്സ്. പനി, വീർത്ത ലിംഫ് നോഡുകൾ, കുമിളകൾ രൂപപ്പെടുകയും പിന്നീട് പുറന്തോട് രൂപപ്പെടുകയും ചെയ്യുന്ന ചുണങ്ങ് എന്നിവയാണ് ലക്ഷണങ്ങൾ. അണുബാധയുണ്ടായി 5 ദിവസം മുതൽ 21 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. രോഗലക്ഷണങ്ങളുടെ ദൈർഘ്യം സാധാരണയായി 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെയാണ്. നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവുകയോ രോഗലക്ഷണങ്ങളൊന്നും തന്നെ അറിയാതെ രോഗബാധ ഉണ്ടാവുകയോ ചെയ്യാം. പനിയും മറ്റ് ലക്ഷണങ്ങളും എല്ലാ പകർച്ചവ്യാധിയിലും പൊതുവായി കണ്ടെത്തിയിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികളിലോ ഗർഭിണികളിലോ പ്രതിരോധശേഷി കുറഞ്ഞവരിലോ രോഗാവസ്ഥ കഠിനമായേക്കാം. തലവേദന, പേശിവേദന, പനി, ക്ഷീണം എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഇത് തുടക്കത്തിൽ ഇൻഫ്ലുവൻസ പോലെ പ്രത്യക്ഷപ്പെടാം. ഈ രോഗം ചിക്കൻ പോക്സ്, അഞ്ചാം പനി, വസൂരി എന്നിവയോട് സാമ്യമുള്ളതാണ്. പനി വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മുഖത്ത് സ്വാഭാവികമായി ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. HIV ബാധിതരിൽ രോഗലക്ഷണങ്ങൾ വ്യത്യാസപ്പെടാം. രോഗബാധിതരായ ആളുകളെ പരിചരിക്കുന്നതിനു മുമ്പ് ആരോഗ്യ പരിരക്ഷാദാതാക്കൾ പൂർണ്ണമായ വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കണം.